ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലും പത്ത് രൂപ തൊട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ സെയിം പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയും കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ തൻസിയുടെ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. രാവിലെ നമ്മുടെ തൻസിയുടെ പ്ലാന്റുകൾ തന്നെയായിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. ഇനി അടുത്തത് നമുക്ക് എപ്പേഷ്യയാണ്. എപ്പേഷ്യ നമുക്ക് റേറ്റ് വരുന്നത് റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ വിഗോണിയയുടെ കട്ടിംഗ് ആണ്. ഹാങ്ങിങ് വിഗോണിയ നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നിർത്താവുന്ന പ്ലാന്റ് കട്ടിങ് പത്ത് രൂപയാണ് നമുക്ക് വരുന്നത്. കൂടുതലും പത്ത് രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഫ്ലവറിങ് വിഗോണിയ മുപ്പത്തി അഞ്ച് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. സെയിം തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സിങ്കോണിയം മുപ്പത് രൂപയാണ്. നമുക്ക് നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് കൂടാതെ നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ സിങ്കോണിയത്തിൻ്റെയും കുറച്ച് പ്ലാന്റുകളുണ്ട്, മുപ്പത് രൂപയാണ് റേറ്റ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലവറിങ് വിഗോണിയയുടെ പ്ലാന്റും മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇതും മുപ്പത് രൂപയാണ് നമുക്ക് റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് കേട്ടോ നമുക്ക് സ്ഥലം വരുന്നത്. അടുത്ത പ്ലാന്റും മുപ്പത് രൂപ തന്നെയാണ്. കൂടുതലും നമുക്ക് മുപ്പത് രൂപ ഒരു റേഞ്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചിലതെല്ലാം കൂടുതലും കട്ടിങ്ങുകളാണ് നമുക്ക് പത്ത് രൂപ റേറ്റ് വരുന്നത്. ബാക്കിയെല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾക്കാണ് നമുക്ക് മുപ്പത് രൂപയും റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്, രണ്ട് മിനിറ്റ് മിച്ചം മാത്രമേ ഒരു വീഡിയോ ഉള്ളൂ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക, എങ്കിലാണ് നിങ്ങളുടെ കയ്യിലില്ലാത്ത ഏതൊക്കെ പ്ലാന്റുകളാണ് നമുക്ക് എങ്ങനെയാണ് റേറ്റുകൾ വന്നിരിക്കുന്നതൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ. അടുത്തത് ഈ ഒരു കലാത്തിയുടെ പ്ലാന്റാണ്. ഇതും മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.